Reporter breaking now. കുടിശ്ശിക കൊടുത്തു തീർക്കാത്തതിനാൽ ആശുപത്രികളിലെ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ പോവുകയാണ് വിതരണക്കാർ. നാളെ 4 ആശുപത്രികളിൽ നിന്ന് ഉപകരണങ്ങൾ തിരിച്ചെടുക്കും. ഏറ്റവും കൂടുതൽ കുടിശ്ശികയുള്ള തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം മെഡിക്കൽ കോളേജുകൾ, എറണാകുളം ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിലെ ഉപകരണങ്ങളാണ് തിരിച്ചെടുക്കുക. ഉപകരണങ്ങൾ തിരിച്ചു നൽകിയില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് നീക്കം. ഉപകരണങ്ങൾ തിരിച്ചെടുക്കുന്നതോടെ ശസ്ത്രക്രിയ മുടങ്ങുമോ എന്ന ആശങ്കയും ഉയരുകയാണ്. സ്വാന്തന സജു നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് സ്വാന്തന സജു. ഉപകരണങ്ങൾ തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിനകം നിശ്ചയിച്ചിരിക്കുന്ന ശസ്ത്രക്രിയകൾ നിശ്ചയിച്ച ദിവസം നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരെ പോയേക്കാം. എന്താണ് ആശുപത്രി അധികൃതർ പറയുന്നത്?
Sujaya, സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലേക്ക് ഈ ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന വിതരണക്കാര് സമരം തുടങ്ങിയിട്ട് ഇപ്പോൾ 1.5 മാസം പിന്നിടുകയാണ്. സെപ്റ്റംബർ 1-ാം തീയതി മുതലാണ് ഇവർ ഈ സമരം തുടങ്ങിയത്. പക്ഷേ 1.5 മാസം പിന്നിട്ടിട്ടും അവർക്ക് നൽകാനുള്ള കുടിശ്ശിക തുക 2 മാസത്തെ, അവർക്ക് 18 മാസത്തെ കുടിശ്ശിക തുകയാണ് നൽകാനുണ്ടായിരുന്നത്. ഏതാണ്ട് 160 കോടിയോളം രൂപയുണ്ടായിരുന്നു. അതിലെ 2 മാസത്തെ കുടിശ്ശിക തുക ചിലയിടങ്ങളിലൊക്കെ നൽകിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഇനിയും 140 കോടിയോളം രൂപയാണ് നൽകാനുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നൽകിയ ഉപകരണങ്ങൾ, അതായത് ഈ സമരം തുടങ്ങുന്നതിന് മുൻപ് സെപ്റ്റംബർ 1-ന് മുൻപ് അവർ നൽകിയ ഉപകരണങ്ങൾ, ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റെന്റ്, ബലൂൺ അടക്കമുള്ള ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ പോകുന്നു എന്നുള്ള ഒരു കാര്യമാണ് സുജ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് 4 ആശുപത്രികളിലെ, തിരുവനന്തപുരവും കോഴിക്കോടും ഉൾപ്പെടെയുള്ള 4 ആശുപത്രികളിലെയാണ്. സുജ ആദ്യം സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം medical college ഉണ്ട്, കോഴിക്കോട് medical college ഉണ്ട്, കോട്ടയം medical college ഉണ്ട്, അതുപോലെ തന്നെ എറണാകുളം ജനറൽ ആശുപത്രി.
ഓക്കെ,
ഇങ്ങനെ 4 ആശുപത്രികളിലെ ഉപകരണങ്ങൾ നാളെ തിരിച്ചെടുക്കാൻ പോകുന്നു എന്നുള്ളതാണ് സുജ. ഇങ്ങനെ തിരിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാന
നമുക്കപ്പോൾ ഓരോ ഇടങ്ങളിലേക്ക് പോകാം. സ്വാന്തന സജു, അത് എത്രത്തോളം ബാധിക്കുമെന്നത് കൂടി അറിയണമല്ലോ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് സാനിയ മനോമിയും എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് അർജുൻ മട്ടന്നൂരും നമുക്കൊപ്പമുണ്ട്. Good evening Arjun Mattannur. Ernakulam general ആശുപത്രിയിൽ നിന്ന് എത്ര ഉപകരണങ്ങൾ തിരിച്ചു കൊണ്ടുപോകും എന്നുള്ളതാണ് ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്ന അറിയിപ്പ്. നിലവിലത്തെ സാഹചര്യത്തിൽ അത് എത്രത്തോളം ആശുപത്രിയെ ആശ്രയിക്കുന്ന രോഗികൾക്ക് ബുദ്ധിമുട്ടാകും Arjun?
Sujaya, good evening. Ernakulam ജില്ലയിലെ പ്രധാനമായും രോഗികളൊക്കെ തന്നെ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് എറണാകുളം ജനറൽ ആശുപത്രി. ഒരു ദിവസം ഏതാണ്ട് 15 മുതൽ 20 വരെ ശസ്ത്രക്രിയകൾ, ഹൃദയ ശസ്ത്രക്രിയകൾ ഇവിടെ നടക്കാറുണ്ട്. എന്നാൽ നമ്മൾ ആശുപത്രി സൂപ്രണ്ടുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഇക്കഴിഞ്ഞ ഡിസംബർ വരെയുള്ള കുടിശ്ശിക പൂർണ്ണമായും തീർത്തു കഴിഞ്ഞു. എന്നാൽ ഈ വിതരണക്കാർ ആവശ്യപ്പെടുന്നത് ഇക്കഴിഞ്ഞ മാർച്ച് വരെയുള്ള കുടിശ്ശികയെങ്കിലും നൽകണമെന്നുള്ളതാണ്. ആകെ ഏതാണ്ട് 3 കോടി രൂപ ഉടൻ തന്നെ നൽകി കഴിഞ്ഞാൽ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയും. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഇത് ആകെയുള്ള കുടിശ്ശിക ഏതാണ്ട് 20 കോടിക്ക് അടുത്ത് വരും. 18 കോടി 19 കോടിയോളം കുടിശ്ശികയുണ്ടാകും. എന്തായാലും പ്രശ്നം ഉടൻ തന്നെ പരിഹരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ആശുപത്രി സൂപ്രണ്ട് പറയുന്നത്. അതായത് സർക്കാരുമായി സംസാരിച്ചിട്ടുണ്ട്, പണം ഉടൻ തന്നെ ലഭ്യമാക്കാൻ കഴിയും, ഇത് വിതരണക്കാരുമായും സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അത്തരമൊരു പ്രതിസന്ധി ഉണ്ടാവില്ല എന്നൊരു ആത്മവിശ്വാസമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. പക്ഷേ അത്തരത്തിൽ മുടങ്ങിക്കഴിഞ്ഞാൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. 15 മുതൽ 20 വരെ ശസ്ത്രക്രിയകൾ ഈ ഒരു ജനറൽ ആശുപത്രിയിൽ മാത്രം നടക്കുന്നുണ്ട്. നേരത്തെ പലതവണ ഈ ഇത്തരത്തിൽ നോട്ടീസും മറ്റും നൽകിയിരുന്നു. എന്തായാലും പണം ഉടൻ നൽകുമെന്നാണ് ഇപ്പോൾ സൂപ്രണ്ട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
അതാണ് എറണാകുളം ജനറൽ ആശുപത്രിയിലെ സാഹചര്യം.
Sujaya.
നമുക്കൊന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൂടി പോകണം. Saniya Manomi, good evening. Kozhikode medical കോളേജിനെ എത്രത്തോളം പ്രതിസന്ധിയിലാക്കും വിതരണക്കാരുടെ ഈ തീരുമാനം?
Sujaya, good evening. അതായത് വലിയ പ്രതിസന്ധി ഉണ്ടാവുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അത്രയധികം ഹൃദയ ശസ്ത്രക്രിയകളാണ് ഓരോ ദിവസവും. ശസ്ത്രക്രിയകൾ മാത്രമല്ല, മറ്റു പല ചികിത്സകളും നടക്കുന്നതാണ് ഹൃദയവുമായി ബന്ധപ്പെട്ടുള്ള. പക്ഷേ ഈ ഒരു തിരിച്ചെടുക്കുമ്പോൾ, അതായത് ഉപകരണങ്ങൾ തിരിച്ചെടുക്കുമ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെങ്കിലും medical college സൂപ്രണ്ടോ അല്ലെങ്കിൽ പ്രിൻസിപ്പലോ അക്കാര്യം ഉറപ്പ് പറയുന്നില്ല. അതായത് എത്രമാത്രം പ്രതിസന്ധി ഉണ്ടാകും, നാളെ ശസ്ത്രക്രിയക്ക് വരേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് പോലും കാര്യങ്ങളൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. 32 കോടി രൂപയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രം വിതരണക്കാരുടെ വിവിധ സംഘടനകൾക്ക് കൊടുത്തു തീർക്കാൻ ഉള്ളത് എന്നുള്ളതാണ്. പക്ഷേ അവർ പറയുന്നത് മാർച്ച് 31-ന് മുൻപെങ്കിലും ഈ തുക കൊടുത്തിരുന്നുവെങ്കിൽ, മാർച്ച് 31 വരെയെങ്കിലും ഉള്ള തുക കൊടുത്തിരുന്നുവെങ്കിൽ ഈ സമരം അവസാനിപ്പിക്കാൻ തയ്യാറാണ്. ഇനിയും സമയമുണ്ട്, നാളെ ഉച്ചവരെ സമയമുണ്ടെന്നാണ് വിതരണക്കാർ നമ്മൾ അല്പസമയം മുൻപ് സംസാരിച്ചപ്പോൾ പോലും പറയുന്നൊരു സാഹചര്യം ഉണ്ടായത്. അതായത് മാർച്ച് 31 വരെയുള്ള തുക കൊടുത്തു തീർത്താൽ അവർ സമരത്തിൽ നിന്ന് പിൻവാങ്ങും.
ഓക്കെ,
അങ്ങനെ ഒരു അനുകൂല ഘടകം കൂടി അവർ പറയുന്നുണ്ട്. ഏതായാലും വലിയ പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി. സാനിയോ മനോമിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. അതോടൊപ്പം തന്നെ കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു സ്വാന്തനയും ഒപ്പം അർജുൻ മട്ടന്നൂരും.